ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
Kerala fisheries സർവകലാശാലയുടെ ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജി കോഴ്സിന്റെ ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ അജ്മല റഹ്മത്തിനെ ആദരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെറുവട്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്.
കേരള ഫിഷറീസ് സർവകലാശാലയുടെ ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജി കോഴ്സിന്റെ ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ അജ്മല റഹ്മത്തിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെറുവട്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. പനങ്ങാടുള്ള കേരള University of Fisheries and Ocean സ്റ്റഡീസിൽ നിന്ന് ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജിയിലാണ് പി ജി പരീക്ഷയിൽ റാങ്ക് ജേതാവായത്. ചെറുവട്ടൂർ കക്ഷായിപ്പടിയിൽ മാമോളത്ത് വീട്ടിൽ പരേതനായ ബാവയുടെയും സർജയുടെയും രണ്ടു പെൺമക്കളിൽ ഇളയ കുട്ടിയാണ് അജ്മല റഹ്ഫത്ത്. ജേതാവിന് കോതമംഗലം block panchayat president P A M Basheer memento നൽകി ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് നാസർ വട്ടേക്കാടൻ ക്യാഷ് അവാർഡ് നൽകി. Block Congress committee general secretary Muhammad Kodathappally, rural bank president K K Pareed, പത്തൊൻപതാം ward member Vrinda Manoj, Haris Kavatt, block ward booth ഭാരവാഹികളായ ടി പി ഷിയാസ്, അനിൽ രാമൻ നായർ, അസീസ് മാമോളത്ത്, ആഷ്മോൻ വട്ടക്കുടി, നിസാർ ഓലിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എന്റെ ഓണത്തിനുള്ള ആൻസർ is right here.